ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മുടെ ഹൗസ് ഫാമിങ്ങിൻ്റെതും അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതിയ വീട്ടിലേക്ക് കുറച്ച് ചെടികളും അതുപോലെ മരത്തൈകളൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്തുള്ളൊരു നഴ്സറിയിൽ. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു നഴ്സറിനെ പറ്റിയിട്ട്. അപ്പോൾ അവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു തെങ്ങും മാവും പ്ലാവും ഒക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കുറച്ച് ചെടികൾ ഓൾറെഡി വാങ്ങിച്ച് വെച്ചതുണ്ട്, അതും കൂടെ നട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പോയേക്കുന്നത്. അപ്പോൾ അച്ഛനും ഹസ്ബൻഡും ഞാനും കൂടിയാണ് പോയത്. അപ്പം ഇതൊക്കെ സെലക്ട് ചെയ്യാൻ മുതിർന്നവർക്കാണല്ലോ നല്ല കഴിവ്. അപ്പോൾ നമ്മൾ ചെറിയൊരു തെങ്ങ്, അധികം ഹൈറ്റ് വെക്കാത്ത ഒരു കുള്ളൻ തെങ്ങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ചെറിയൊരു മാവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്ലാവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. അധികം സ്ഥലമില്ല. അപ്പം നമ്മുടെ സ്ഥലപരിമിതിക്കുള്ളിൽ വെച്ചിട്ട് നമുക്കിത് നമ്മുടെ വീട്ടിൽ വേണമെന്ന് ആഗ്രഹമുള്ള മൂന്ന് സാധനങ്ങളാണല്ലോ. അപ്പോൾ എത്ര സ്ഥലമില്ലാത്ത ആൾക്കാരാണെങ്കിലും ഈ മരത്തിനോടും ചെടികളോടൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കും ഈ ഒരു തൈയെങ്കിലും. അപ്പം നമ്മൾ ഈ ഒരു മൂന്ന് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അധികം ഹൈറ്റ് വെക്കാത്ത ബഡ് ടൈപ്പാണ് എല്ലാം വാങ്ങിച്ചേക്കുന്നത്. പിന്നെ അവിടെ ഒത്തിരി ചെടികളുണ്ട് കേട്ടോ. കുറച്ച് ചെടികളൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, പിന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ അത്ര സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ. എന്നിട്ട് എല്ലാം ഒന്ന് കണ്ട് നടന്നു എന്തൊക്കെയുണ്ട് എന്നൊക്കെ. ആപ്പിളിൻ്റെ തൈയൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പം നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും അവിടുന്ന് വരാൻ തോന്നില്ല. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഡിക്കി നിറച്ചും ചെടികളും മരങ്ങളൊക്കെ ആയിട്ടുണ്ട്. തെങ്ങ് വരെ ഇതാ ഡിക്കി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ട് ഞാനും അച്ഛനും കൂടി എല്ലാം ഇറക്കി വെക്കുവാണ്. അപ്പോൾ ഇതേ ഒരു തെങ്ങാണ്, മലേഷ്യൻ കുളൻ എന്നാണ്ടാണ് തോന്നുന്നു പേര്, എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ ഒരു മാവും വാങ്ങിച്ചിന് പ്ലാവും വാങ്ങിച്ചിന്. പിന്നെ ആയുർജാക്കിൻ്റെ പ്ലാവാണെന്നാണ് തോന്നുന്നു കേട്ടോ, അത് വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ കുറച്ച് ചെടികളും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായി കേട്ടോ. പിന്നെ നമ്മൾ പോയ സ്ഥിതിക്ക് നമ്മുടെ ഇഷ്ടം മാറ്റി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് ചെടികളും കൂടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇറക്കി വെക്കുവാണ്.
എന്നാ എന്നാ പിങ്കിക്ക് വേണ്ടത്? പിങ്കിക്ക് എന്നാ വേണ്ടത്? എന്നാ വേണ്ടത്? ഏ എന്നാന്ന് എന്നാന്ന് ഏ എന്താ പ്രശ്നം? എന്താ പ്രശ്നം പിങ്കിക്ക്? ഏ ഇറങ്ങണാ? ദേഷ്യായാ? ഇറങ്ങണാ? ഏയ് മയങ്ങൽ മയങ്ങൽ വിദഗ്ധ, മയങ്ങൽ വിദഗ്ധ.
അപ്പോൾ നമ്മളെവിടെയെങ്കിലും പോയി വന്നാൽ ഇതാണ് അവസ്ഥ. അപ്പോൾ വീട്ടിലിങ്ങനെ ഒരാളുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് മൈൻഡ് അങ്ങ് ഫ്രീ ആവും കേട്ടോ. അപ്പോൾ അവളെ ഇച്ചിരി സമയം കിന്നരിച്ച് പൊന്നരിച്ച് അവിടെ ഇരുന്നു. അപ്പോൾ നമ്മൾ മുന്നേ വാങ്ങിച്ച ഒരു ചെത്തിയാണ് കേട്ടോ ഇത്. നല്ല റെഡ് കളറിൽ നല്ല നിറച്ച് പൂത്ത് നിൽക്കുന്നത്. ഇവിടെ നല്ല വെയിലാണ് ഞങ്ങൾക്ക്. അപ്പോൾ വിചാരിച്ച് ഞാൻ ചെത്തി നടാന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വെച്ചാണ്, അതുവരെ നട്ടില്ല. അപ്പോൾ ഇന്ന് എല്ലാം കൂടെ ഒന്നിച്ച് നടാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ മലേഷ്യൻ കുള്ളൻ എന്ന് പറഞ്ഞ തെങ്ങ്. അധികം ഹൈറ്റ് വെക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛൻ ഇതൊരു തടമൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളായിട്ട് ഈ പരിപാടികൾക്കൊന്നും നടക്കില്ല. ഇത്രയും കൊത്തലും പെറുക്കലൊന്നും എന്തായാലും എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ ഒരു കറിവേപ്പുണ്ട്. അപ്പോൾ കറിവേപ്പ് ഞാനിതുപോലെ ചട്ടിയിലാക്കി വെച്ചതാണ്, അതും കൂടെ ഒന്ന് നട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ട തടമൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള വളവും നമ്മൾ വേപ്പിൻ പിണ്ണാക്കില്ലേ അതും പിന്നെ ഇച്ചിരി ചാണകപ്പൊടിയും ചകിരിച്ചോറൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് ദേ നമ്മുടെ പ്ലാ തെങ്ങ് നടുവാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് നടുവാണ്. അപ്പം ഞാനെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുവാണ്. എന്നിട്ട് നടാന്ന് പറഞ്ഞു. അതിൻ്റെ അടിയിലത്തെ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇതേ ഇത് ഇതിങ്ങനെ ചാക്കുന്ന് എടുത്തിട്ട് നല്ല അടിപൊളി വേരൊക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ നിറച്ചും തേങ്ങ തരണേന്ന് പ്രാർത്ഥിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നന്നാവുമെന്ന് തോന്നുന്നു, വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ അവിടെ മണ്ണൊക്കെ ഭയങ്കര ഹാർഡായ സ്ഥലമാണ് കേട്ടോ. ഇച്ചിരി കല്ലൊക്കെ ഉള്ള കൂട്ടത്തിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് എത്ര കണ്ട് തെങ്ങിന് കുഴപ്പമില്ലാന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ എന്തായാലും എല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അച്ഛനൊന്ന് സെറ്റ് ചെയ്തെടുത്തേക്കുവാണ്. പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്തായിട്ട് അധികം വീടുകളൊന്നുമില്ല കേട്ടോ. തൊട്ട് ഫ്രണ്ടിൽ രണ്ട് വീടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ നമ്മുടെ വീടും അതിനോട് ചേർന്നൊന്നും വീടുകളില്ല. പറമ്പാണ്, ഇതുപോലെ കൃഷിയൊക്കെ നടക്കുന്ന പറമ്പാണ്. അതുകൊണ്ട് തന്നെ നല്ല കാഴ്ചകളൊക്കെ കണ്ണിന് നല്ല കുളിർമ നൽകുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ തൊട്ട് പറമ്പ് അടുത്ത പറമ്പിലെ ചേട്ടന്മാർ അവിടെ ജോലി ചെയ്യുവാണ്. കപ്പയൊക്കെ നട്ടിട്ടുണ്ട്, അതിന് വളം വെക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പം നമ്മളിതേ അടുത്ത പരിപാടിക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ഇന്നിനി ഇതിൻ്റെ കറിവേപ്പ് ഒന്ന് നടാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു പ്ലാവ് കൂടിയുണ്ട്. അപ്പോൾ അതിനുള്ള കുഴിയൊക്കെ അച്ഛൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് നട്ടാൽ മാത്രം മതി. കറിവേപ്പ് ഞാൻ ഇതുപോലെ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നഴ്സറി പോയാലും വാങ്ങിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഇത് ഈ കറിവേപ്പിന് നല്ല മണമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം താമസിക്കുന്ന വീടിനോട് ചേർന്നിട്ടുള്ള അവിടെ ഉണ്ടായ കറിവേപ്പാണ്. അപ്പം അവിടെ നിന്ന് എനിക്കൊരു തൈ തന്നു. അത് ഞാൻ ഇതുപോലെ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ചെറിയ തൈയാണെങ്കിലും വലിയ ആരോഗ്യക്കുറവൊന്നുമില്ല. അതുകൊണ്ട് അത് തന്നെ നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. മണ്ണൊക്കെ ഹാർഡായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നട നട്ടിട്ട് നന്നാവോ നോക്കാം. നന്നായില്ലെങ്കിൽ മാത്രം നമുക്ക് ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒത്തിരി കറിവേപ്പൊന്നും വേണ്ടല്ലോ, ഒരെണ്ണം തന്നെ നല്ല അടിപൊളിയായി വളർത്തിയെടുത്താൽ അത് മതിയാവും. അപ്പം അതിലൊന്ന് നല്ലോണം സംരക്ഷിക്കണമെന്നുണ്ട്. കാരണം ഞാൻ മുന്നേ താമസിച്ച വീട്ടിൽ വലിയ കറിവേപ്പില മരം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വാല്യൂ അത്ര ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പം നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കറിവേപ്പില ഇല്ലാത്ത കറികളാണ് ഇപ്പം മെയിനായിട്ടുള്ളത്. കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട അവസ്ഥ വരെ എത്തി. അപ്പം ഇനി ഇതൊരു പ്ലാവ് കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാവും കൂടെ നട്ടേക്കാമെന്ന് വിചാരിച്ചു. ഈ പ്ലാവ് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. കുറച്ച് നാളായി ഇത് വാങ്ങിച്ചിട്ട്. നമ്മൾ അതിന് മുന്നേ ഇവിടെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ സ്ഥലത്തിൽ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ആ പോയി പോകുമെന്ന് വിചാരിച്ചിട്ട് അന്ന് ആ സമയത്ത് കൊണ്ടുവച്ചില്ല. അപ്പോൾ ഇപ്പോൾ അതും കൂടെ നട്ടേക്കാമെന്ന് വിചാരിച്ചു. അത് ഈ അടുക്കള വശത്തായിട്ടാണ് കേട്ടോ നടുന്നത്. അപ്പോൾ അവിടെ ഇച്ചിരി മണ്ണുണ്ട്, അതുപോലെ ഫ്രണ്ടിലും കുറച്ച് മണ്ണ് ബാലൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡിലും നമുക്ക് എന്തെങ്കിലും നടലൊക്കെ നടക്കുകയുള്ളൂ, ബാക്കി മുഴുവൻ കട്ട വിരിച്ചേക്കുവാണ്. അപ്പം ആ സൈഡിൽ ഇതേ ഈ പ്ലാവും കൂടെ നട്ടേക്കാമെന്ന് വിചാരിച്ചു.
ഇത് കുരു കുരുനട്ട പ്ലാവാന്ന്.
ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചൊരു പ്ലാവാണ് കേട്ടോ. ഈ ഒരു പ്ലാവും കൂടി ഉണ്ട്. ഓൾറെഡി ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇനി ഇതേ ഈ ഒരു പ്ലാവും കൂടെ നട്ടേക്കാമെന്ന് വിചാരിച്ചു. അത് ഇതുപോലെ ഫ്രണ്ടിലാണ് കേട്ടോ നടുന്നത്. ഫ്രണ്ടിൽ നമ്മളിതുപോലെ ഒരു കുഞ്ഞു ഗേറ്റ് വെച്ചിട്ടുണ്ട്, ഈ ഒരു മണ്ണ് മണ്ണുള്ള സ്ഥലത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അതിനോട് മതിലിനോട് ചേർന്നിട്ട് അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം അതിനും നല്ലതുപോലെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്കിതിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതും കൂടെ നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനൊക്കെ ഇച്ചിരി ഒന്ന് വെള്ളമൊക്കെ നനച്ച് കൊടുക്കാം. നല്ല വെയിലാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരമാണ് നല്ല വെയിൽ. നമ്മുടെ വീടിൻ്റെ മുഖം പടിഞ്ഞാറോട്ടാണ്, അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലാണ് വെയിൽ കൂടുതൽ, അകത്ത് വരെ വെയിലെത്തുന്നുണ്ട്. അപ്പം എൻ്റെ ഇലച്ചെടികളൊക്കെ മുഴുവനായിട്ട് നശിച്ചിട്ടുണ്ട്. ഏകദേശം മുഴുവൻ തന്നെ പറയാം കേട്ടോ. മണി പ്ലാന്റുകളെല്ലാം നശിച്ചിട്ടുണ്ട്. ഇനി ഒന്നേന്ന് എല്ലാം തുടങ്ങണം. പിന്നെ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്ന പോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് നല്ലതുപോലെ ബുദ്ധിമുട്ട് നേരിടും കേട്ടോ. അതെനിക്കറിയാം. എന്താ വെച്ചാൽ ഞാൻ ഓരോ വീട് മാറുമ്പോഴും വേറൊരു വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ ചെടികളൊന്ന് സെറ്റാക്കി എടുക്കാനും ആ ചുറ്റുപാടുമായിട്ട് ഈ ചെടികളൊന്ന് സെറ്റും അവർക്കും സെറ്റാവാനും ഒത്തിരി താമസം എടുക്കും. അപ്പോൾ ഇതേ നമ്മുടെ മണി പ്ലാന്റുകളിൽ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. നല്ല ബുഷിയായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ഹാങ്ങിങ് ആയിട്ട് വെക്കാമെന്നുള്ള നിലയിലാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നത്. പക്ഷെ ഒന്നും പറയണ്ട, ഇത്ര ദിവസം ആയപ്പോൾ തന്നെ ഇതൊക്കെ മുഴുവൻ കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. നല്ല ബുഷിയായിരുന്നതാണ് എനിക്ക് ഏറ്റവും സങ്കടം. ഞാൻ കഷ്ടപ്പെട്ടിട്ട് ആറ്റുനോറ്റ് വളർത്തിയ എൻ്റെ മണി പ്ലാന്റുകളൊക്കെയാണ് ഈ ഒരു അവസ്ഥയിലുള്ളത്. അപ്പോൾ ഇനി ഇതിനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഈ വെയിലിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി വെക്കുകയും വേണം. തണലുള്ള സ്ഥലങ്ങൾ കൊണ്ടുപോയിട്ട് കണ്ടുപിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയി വെക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് നമുക്ക് പൂവുണ്ടാകുന്ന വല്ലതും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ചെടികൾ ഇപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പൂവുണ്ടാകുന്ന ടൈപ്പ്, വെയിലത്ത് വെച്ചാലും കുഴപ്പമില്ല എന്നുള്ള നിലയിലുള്ള ചെടികൾ. അപ്പോൾ അത് പിടിച്ചു കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു നാലഞ്ച് കവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞു എന്താ പറയുക, നമ്മുടെ നാട്ടിൽ അരിപ്പൂ എന്ന് പറയും, ഇവിടെ എന്താണ് അത്, അതിൻ്റെ ബഡ് ടൈപ്പാണ് കേട്ടോ, കൊങ്ങിണിപ്പൂവ് എന്നൊക്കെ പറയുന്നത്, അതിൻ്റെ ചെറിയ ടൈപ്പ് ഹാങ്ങിങ് ആയി നിർത്താൻ പറ്റിയത്. അപ്പോൾ അതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുതിയ വീട്ടിലോട്ട് വന്നപ്പോൾ കുറേ ചെടികൾ ഇതുപോലെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ഇച്ചിരി സമയം വേണം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ തീർച്ചയായും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് താഴെ അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.